അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class 2986. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നടക്കുമ്പോഴും നടക്കുന്ന വഴിയിൽ തന്നെ നാം ചെയ്യേണ്ട ചില നന്മകളുണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബൈനമാ റജുലുൻ യംശി ബി ത്വരീഖിൻ, ഒരു മനുഷ്യൻ വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വജദ ഗുസ്ന ഷൗക്കിൻ അല ത്വരീഖ്, വഴിയിൽ ഒരു മുള്ള് കണ്ടു, മുള്ളിൻ്റെ കൊമ്പ് കണ്ടു, മരക്കൊമ്പ്, മരച്ചില്ല, മുള്ളുള്ള മരച്ചില്ല, ഇത് കണ്ടു. അത് ആളുകൾ നടക്കുമ്പോൾ കാലിൽ തട്ടും, മുറിവാകും, വേദനിക്കും, അങ്ങനെ പലർക്കും പ്രയാസമാകും. അപ്പോൾ അത് നമ്മുടെ കാലിൽ തട്ടാതെ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് നമ്മുടെ കാലിൽ തട്ടാതെ അങ്ങനെ നടന്നു പോയാൽ മതിയോ? അത് പോരെന്നാ പറയുന്നത്. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? കാലിൽ തട്ടാതെ പോകുന്നതിന് പകരം ഫഅഖറഹു, അത് അവിടുന്ന് എടുത്ത് മാറ്റി, അതവിടുന്ന് വഴിയിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കി. ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു, അള്ളാഹു താല അവന് നന്ദി ചെയ്തു, ഇതിന് നന്ദി ചെയ്തു, അള്ളാഹു അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തു, അവൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുത്തു, അവനെ രക്ഷപ്പെടുത്തി. മറ്റു ഹദീസിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിൽ തടസ്സമാകുന്നതെന്തും, മുള്ള് ആണെങ്കിലും കല്ല് ആണെങ്കിലും മറ്റെന്ത് തടസ്സങ്ങളാണെങ്കിലും അത് നമ്മുടെ കാലിൽ തട്ടാതെ നമ്മുടെ നടത്തത്തിന് തടസ്സമാകാതെ മാറിപ്പോകുന്നതിന് പകരം അതവിടുന്ന് എടുത്ത് മാറ്റുക, മറ്റുള്ളവർക്ക് കൂടി പ്രയാസം സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ അത് നമുക്ക് വലിയ ഗുണം ചെയ്യും, ഒരുപാട് പ്രതിഫലം കിട്ടും, അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടാൻ അത് കാരണമാണ്. വഴി ഒരിക്കലും തടസ്സമുണ്ടാക്കാതെ ശ്രദ്ധിക്കണം എന്നർത്ഥം. അള്ളാഹു തആല അത്തരം നന്മകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.